Bot Airdopes 311 Pro. സാധാരണയായി TWSകളുടെ ഇയർബഡുകളാണ് കംപ്ലൈൻറ്റ് വരാറുള്ളത്. ഇന്ന് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു കംപ്ലൈൻ്റ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു TWSന്റെ പ്രധാന പ്രശ്നം ചാർജിങ് കേസ് വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. നമുക്കിത് ശരിയാക്കാൻ പറ്റുമോ നോക്കാം. ചാർജിങ് കേബിൾ കണക്ട് ചെയ്ത ശേഷം ആംബിയർ ചെക്ക് ചെയ്യാം. സോ ഇവിടെ USB cable detect ആവുന്നില്ല. നമ്മുടെ ബേസിക് ചെക്കിങ് കഴിഞ്ഞു. ഇനി നമുക്ക് ചാർജിങ് കേസ് ഡിസ്മാൻഡിൽ ചെയ്ത് നോക്കാം. കേസിൽ നിന്ന് ബഡ്സ് നീക്കം ചെയ്ത ശേഷം പഡ്ജർ ഉപയോഗിച്ച് ചാർജിങ് കേസ് ഡിസ്മാൻഡിൽ ചെയ്യുക. ആഫ്റ്റർ കേസ് ഡിസ്മാൻഡ്ലിംഗ് ഇങ്ങനെയാണ് ഇതിന്റെ സർക്യൂട്ട് ബോർഡ് വരുന്നത്. ബോർഡ് ഡീറ്റെയിൽ ആയി ഇൻസ്പെക്ട് ചെയ്തപ്പോൾ കപ്പാസിറ്റർ ഷോർട്ടായത് ശ്രദ്ധയിൽപ്പെട്ടു. Then നമ്മൾ ആ കപ്പാസിറ്റർ റിമൂവ് ചെയ്തു. കപ്പാസിറ്റർ റിമൂവ് ചെയ്ത ശേഷം ബോർഡിലെ ഷോർട്ട് നമുക്ക് ക്ലിയർ ചെയ്യാൻ സാധിച്ചു. ബാറ്ററി ബൂസ്റ്റപ്പ് ചെയ്ത ശേഷം USB charger connect ചെയ്യുക. സോ നമ്മുടെ കേസ് ഓണായി വന്നിട്ടുണ്ട്. കേസ് അസംബിൾ ചെയ്യുന്നതിന്റെ തൊട്ട് മുമ്പായി റീസെന്റ് നമ്മൾ റിമൂവ് ചെയ്തിട്ടുള്ള കപ്പാസിറ്ററിന്റെ സ്ഥാനത്തേക്ക് പുതിയൊരെണ്ണം ഫിക്സ് ചെയ്യുക. കപ്പാസിറ്റർ ഫിക്സ് ചെയ്തതിന് ശേഷം PCB deep clean ചെയ്യുക. ശേഷം ചാർജിങ് കേസ് അസംബിൾ ചെയ്യുക. അസംബ്ലിങ്ങിന് ശേഷം ചാർജിങ് കേസും ഇയർബഡും തമ്മിലുള്ള ചാർജിങ് കണക്ടിവിറ്റി ചെക്ക് ചെയ്യുക. ചാർജിങ് കണക്ടിവിറ്റി ചെക്ക് ചെയ്യാൻ വേണ്ടി ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ബോട്ടിന്റെ ഒഫീഷ്യൽ ആപ്പാണ്. ആപ്പിൽ ചെക്ക് ചെയ്തപ്പോൾ TWS fully ഫങ്ഷണലാണ്. ഇതുപോലുള്ള TWSകൾ ഒരു പരിധി വരെ നമുക്ക് റിപ്പയർ ചെയ്ത് റീയൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നമുക്കിന്ന് വന്ന ഈ ഒരു TWS ചെറിയൊരു കംപ്ലൈന്റ് ആയതുകൊണ്ട് വളരെ പെട്ടെന്ന് നമുക്ക് ശരിയാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്.